ഗോപൻ സ്വാമിയുടെ സമാധി ശരീരത്തെയും വഹിച്ചുകൊണ്ടുള്ള നാമജപ ഘോഷയാത്രയാണ് ഇപ്പോൾ ബാലരാമപുരം ആറാട്ടുമൂട്ടിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നത്. അല്പസമയത്തിനകം തന്നെ ആ നാമജപ ഘോഷയാത്ര ഈ സമാധി സ്ഥലത്തേക്ക് എത്തിച്ചേരും. ഇപ്പോൾ സമാധി സ്ഥലത്തെ കാഴ്ചകളാണ് പ്രേക്ഷകർ കാണുന്നത്. സമാധി സ്ഥലത്ത് നിരവധി പേർ തടിച്ചു കൂടിക്കൊണ്ടിരിക്കുന്നു. രാവിലെ മുതൽ തന്നെ ഈ സമാധി സ്ഥലത്തേക്ക് ഭക്തരുടെ, വിശ്വാസികളുടെയൊക്കെ വലിയ ഒരു ഒഴുക്കുണ്ടായിരുന്നു. നമുക്കറിയാം, കഴിഞ്ഞ 2, 3, 4 ദിവസക്കാലമായി കേരളം ചർച്ച ചെയ്യുന്നത് ഗോപൻ സ്വാമിയെയും അദ്ദേഹത്തിൻ്റെ സമാധിയെയും കുറിച്ചാണ്. ഇപ്പോൾ നിംസ് മെഡിസിറ്റിയിൽ നിന്ന് 2 മണിക്ക് ശേഷമാണ് ഈ നാമജപ ഘോഷയാത്ര അവിടെ നിന്ന് ഇറങ്ങിയത്. നിരവധി സന്യാസി വര്യന്മാർ, ഒരു മൃതദേഹ ഘോഷയാത്ര പോലെയൊന്നുമല്ല, മറിച്ച് ഈ റോഡിൻ്റെ ഇരുവശങ്ങളിലും നിരവധി ആളുകൾ, വിശ്വാസികളും അല്ലെങ്കിൽ ഈ ഘോഷയാത്രയെ കാണാൻ എത്തിയവരുമായിട്ടുള്ള നിരവധി ആളുകൾ തന്നെ ഉണ്ടായിരുന്നു. 1:30 മണി മുതൽ തന്നെ ഈ നിംസ് മെഡിസിറ്റി ആശുപത്രിയിൽ നിരവധി ആളുകൾ, നൂറുകണക്കിന് ആളുകൾ തടിച്ചുകൂടിയിരുന്നു. ഈ ഗോപൻ സ്വാമിയുടെ സമാധി യാത്രയെ അകമ്പടി സേവിക്കാൻ, അതിനൊപ്പം നടക്കുവാൻ, ആ ഒരു വിശ്വാസത്തിന്റെ ഭാഗമായി. കാരണം കഴിഞ്ഞ ദിവസങ്ങളിൽ കേരളം ചർച്ച ചെയ്തത് ഗോപൻ സ്വാമിയുടെ സമാധിയെക്കുറിച്ചും അദ്ദേഹത്തിൻ്റെ ആധ്യാത്മിക ജീവിതത്തെക്കുറിച്ചുമാണ്. ഗോപൻ സ്വാമിയുടെ സമാധി പൊളിച്ചത് ഒരു വിശ്വാസത്തിനേറ്റ കളങ്കമാണെന്ന് ജനങ്ങൾ വിശ്വസിക്കുന്നു. ഒരു കുടുംബം, ആ കുടുംബം ഒരു ആധ്യാത്മിക ജീവിത രീതിയിൽ മുന്നോട്ട് പോകുമ്പോൾ അതിനെതിരെ ചിലർ പ്രതിഷേധിച്ചു, പ്രതികരിച്ചു. ഭരണകൂടം പോലും അതിനെ തടസ്സപ്പെടുത്തി, അവരുടെ വിശ്വാസങ്ങളെ ഹനിച്ചു എന്നൊക്കെ അവർ ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് ജനങ്ങൾ സ്വമേധയാ തന്നെ ഗോപൻ സ്വാമിയുടെ സമാധി സ്ഥലത്തേക്ക് എത്തിച്ചേരുന്നത്. ഇവിടെ മുന്നൊരുക്കങ്ങൾ ഒരുപാട് പൂർത്തിയായി കഴിഞ്ഞിരിക്കുന്നു. നിരവധി ആചാര്യ ശ്രേഷ്ഠന്മാരുടെ, മുനിവര്യന്മാരുടെയൊക്കെ സാന്നിധ്യത്തിലാണ് ഈ സമാധി പ്രതിഷ്ഠാ ചടങ്ങുകൾ ഇപ്പോൾ നടക്കാൻ പോകുന്നത്. എല്ലാം വളരെ കൃത്യമായി തന്നെ എല്ലാ ആചാരങ്ങളും ചിട്ടകളും അനുഷ്ഠാനങ്ങളും ഒക്കെ പാലിച്ചുകൊണ്ടായിരിക്കാം. ഇതിനെക്കുറിച്ച് നിരവധി ആളുകൾക്ക് പറയാനുണ്ട്. കാരണം ഇതൊരു നാടിൻ്റെ, ഒരു ജനതയുടെ പ്രതിഷേധമാണ്. ഈ ജനങ്ങൾ ഇപ്പോൾ പ്രായച്ചിത്തം ചെയ്യുകയാണ്. ഒരു ജനത തന്നെ ഗോപൻ സ്വാമിയോട് പ്രായച്ചിത്തം ചെയ്യുകയാണെന്ന് തന്നെയാണ് ഇവിടുത്തെ ജനങ്ങൾ പറയുന്നത്. കാരണം അദ്ദേഹത്തിൻ്റെ ഈ ഭൗതിക ദേഹത്തെ സമാധി ചെയ്ത ആ സമാധി സ്ഥലം ഇടിച്ചു നിരത്തുകയും അതിനെ പൊളിക്കുകയും ചെയ്തുകൊണ്ട് ശാസ്ത്രീയമായ പരിശോധനയ്ക്ക് പോയി. ആ ശാസ്ത്രീയ പരിശോധനയിൽ പോലും ഗോപൻ സ്വാമി പൂർണ്ണമായും തീർത്തും സമാധിയായതാണ് എന്ന് വ്യക്തമാക്കുകയും ചെയ്തു. അതിനുശേഷം ആ ഗോപൻ സ്വാമിയുടെ സമാധിയെക്കുറിച്ചുള്ള എല്ലാ ഊഹാപോഹങ്ങളും അവസാനിച്ചു. എല്ലാവർക്കും കാര്യങ്ങൾ വ്യക്തമായി. അദ്ദേഹം മരുത്വാമലയിൽ തന്നെ നിരവധി കാലങ്ങൾ അദ്ദേഹം തപസ്സനുഷ്ഠിച്ച മനുഷ്യനാണ്. ഒരു സ്വന്തമായി ഒരു പർണാശ്രമം അവിടെ ഉണ്ടായിരുന്ന മനുഷ്യനാണ് എന്നൊക്കെ തന്നെ തെളിഞ്ഞു. പിന്നീട് അദ്ദേഹത്തിൻ്റെ ആധ്യാത്മിക ജീവിതത്തെ സംബന്ധിച്ച് വീട്ടുകാർക്കും നാട്ടുകാർക്കും ഇല്ലാതിരുന്ന അറിവാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇതേക്കുറിച്ച് നിരവധി കാര്യങ്ങൾ ഇവിടത്തുകാർക്ക് പറയാനുണ്ട്. അതിലേക്ക് കൂടി നമുക്ക് പോകാം. ഈ ഒരു സമാധി, ഗോപൻ സ്വാമിയുടെ സമാധി, ഗോപൻ സ്വാമിയെ പോലെ ഒരാൾ സമാധിയായി എന്ന് പറഞ്ഞപ്പോൾ നമ്മുടെ കേരളത്തിൻ്റെ പൊതുസമൂഹം അത് വിശ്വസിക്കാത്തതാണ്, അല്ലെങ്കിൽ ഗോപൻ സ്വാമി സമാധി ആവില്ല എന്ന നമ്മുടെ സമൂഹത്തിൻ്റെ ഉള്ളിലുള്ളൊരു ബോധ്യമാണോ ഈ വിവാദത്തിൻ്റെ പ്രധാന കാരണം?
ഈ വലിയ കുടുംബത്തിലുള്ള ആളുകളെ സമാധിയാവൂ എന്നൊരു പൊതുധാരണയുണ്ട്. ഇദ്ദേഹം ഒരു ചുവട്ട് തൊഴിലാളിയായിരുന്നു. ആ കാലം മുതലേ സന്യാസത്തിലായിരുന്നു. ധ്യാനത്തിൽ മരുത്വാമലയിലെ ആശ്രമമൊക്കെ ഉണ്ടായിരുന്നു. ഒരു സാധുവാണ്. അതുകൊണ്ട് എല്ലാവരും സ്വാമി സമാധി, ഇപ്പം വൈകുണ്ഠസ്വാമിയും ചട്ടമ്പി സ്വാമിയും ശ്രീനാരായണ ഗുരുദേവനും മാത്രമേ സമാധിയാവൂ എന്നൊക്കെ ഒരു ചിന്ത വന്നിട്ടുണ്ട്. പക്ഷെ എല്ലാം തെറ്റായതായിരുന്നു. കാരണം ഇന്നൊരു മാൻ മിക്സിങ് എന്ന് പറയണത്, ഈ ഒരു സംഭവം പുറത്തു കൊണ്ട് പറയണത് പോസ്റ്റർ ഒട്ടിച്ച് രണ്ട് മക്കളാണ്. ഇവർ രണ്ട് മക്കൾ, അവരുടെ ഭാര്യമാർ, പിന്നെ അമ്മ, ഇവരാണുള്ളത്. എല്ലാം ഈ ക്ഷേത്രം പണിതതും അവരാണ്. ആ ശിവക്ഷേത്രം എല്ലാം കൂടി 5-6 സെൻറ്റുണ്ടായാലും 3-4 സെൻറ്റിൽ ക്ഷേത്രവും ഒന്നോ രണ്ടോ പശു വാങ്ങിച്ച് കെട്ടി ജീവിക്കുകയാണ്. ജനങ്ങൾ പൊതുവെ സഹകരണം കുറവാണ് ഇവിടെ. കാര്യം പാട്ടിടുന്നതിനൊക്കെ എതിര്, പലതിനും ഇവിടെ എതിരാണ്. പക്ഷേ അദ്ദേഹം ആ ധ്യാനത്തിലെ നിരയായി നിന്ന് അദ്ദേഹത്തിൻ്റെ ആഗ്രഹം നേരത്തെ തന്നെ അമ്മയോട് പറഞ്ഞു, ഞാൻ സമാധി ആവും. അതിനു മുമ്പ് ഇതിൽ റോഡ് പണിയുമായിട്ട് ബന്ധപ്പെട്ട് നമ്മളെ കൗൺസിലർ ഇവിടുത്തെ മുമ്പർ വന്നു. ഈ റോഡിൻ്റെ പണിയുടെ കാര്യം പറഞ്ഞപ്പോൾ പറഞ്ഞ് ഇതിലെയാണ് റോഡെന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞ് ഇല്ല, ഇവിടെ ഞാൻ സമാധി ഇരിക്കാൻ ഉദ്ദേശിക്കുന്നതാണ്. അങ്ങനെ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ കാണാനില്ലെന്ന് പറഞ്ഞ് മൊഴി കൊടുത്ത ആൾ എല്ലാത്തിലും വന്നിരിക്കുന്നത് അവരെ ബന്ധു എന്നാണ്. ബന്ധുവേ അല്ല, അവർ തമ്മിൽ സിവിൽ കേസുണ്ട്. അങ്ങനെ തർക്കത്തിൻ്റെ പേരിലാണ് അയാൾ മുമ്പ് വരാൻ കാര്യം. പിന്നെന്ന് പറയണത് നമ്മുടെ സ്വാമി ഇവിടെ കിടരോഗിയാണെന്നാണ്. എല്ലാ ദിവസവും ഈ സമാധിയാവുന്ന ദിവസം വരെ അദ്ദേഹം അവിടെ നിന്ന് ആ ദീപാരാധന സമയത്ത് ഈ കോവിൽ വരെ വടികുത്തിയാണ് വരണത്. പക്ഷേ കിടരോഗിയല്ല, വടികുത്തിയായാലും അവിടെ വരണുണ്ടായിരുന്നു. പക്ഷേ പൊതുലോകത്തിന് മീഡിയകളെല്ലാവരും അറിയിച്ചത് തിരിച്ചാണ് ഇവിടെ നിന്ന് പറഞ്ഞത്. ഇവിടെ ഇവർക്ക് ശത്രുക്കൾ കൂടി നിന്നു, ഇവർക്ക് ആരും ഇല്ലാത്തൊരവസ്ഥ. ഞങ്ങളൊക്കെ വന്നതെന്ന് വെച്ചാൽ നിയമത്തെ അനുസരിക്കാൻ അയാൾ തയ്യാറായതുകൊണ്ടാണ്. ആദ്യവും ഞങ്ങളുടെ വർഷൻ എന്ന് പറയുന്നത് നിയമപരമായിട്ട് കാര്യങ്ങൾ ചെയ്യണം. ഇത് എടുക്കുന്നതിൻ്റെ അന്ന് വീട്ടുകാർ ഒന്ന് ഞങ്ങൾ വ്യക്തമായിട്ട് ഞാൻ വിളിച്ച് സംസാരിച്ചു, സനന്ദൻ്റെ അടുത്ത് തന്നെ പറഞ്ഞു, ഒരാളും എതിർക്കരുത്. നിയമത്തിന്റെ വഴിയെ പോയി. നിയമത്തിൻ്റെ വഴിയെ പോയപ്പോൾ അവർക്ക് അവസാനം പോസ്റ്റ്മോർട്ടത്തിൻ്റെ അന്ന് റിപ്പോർട്ട് കണ്ടല്ലോ, അനുകൂല റിപ്പോർട്ട്. പക്ഷേ ഒരു മനുഷ്യൻ്റെ ജീവിതം മുഴുവനുള്ള ആ സമാധി ഇരിക്കണമെന്നുള്ള ആ ചടങ്ങുമൊക്കെ നടത്തി അത് തിരിച്ചെടുക്കുമ്പോൾ ഉണ്ടാകുന്ന വേദന പൊതുസമൂഹം ഉൾക്കൊള്ളണം. അതുകൊണ്ടാണ് ഞങ്ങളിന്ന് അദ്ദേഹത്തെ നിംസിൽ നിന്ന് ഏറ്റുവാങ്ങി നാമജപ ഘോഷയാത്രയുടെ ഒരു മഹാരാജാവിന് നൽകുന്ന എല്ലാ സംവിധാനവും നൽകിക്കൊണ്ട് അദ്ദേഹത്തിനോട് ഇവിടുത്തെ പൊതുജനം മാപ്പ് ചോദിക്കുകയാണ്. കാരണം ഈ വൈകിച്ചതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ഈ കാര്യങ്ങൾക്ക് ജനങ്ങൾ നേരത്തെ വരണമായിരുന്നു. പക്ഷേ എപ്പോഴും പാവപ്പെട്ടവന് നീതിയില്ല, പണക്കാരന് നീതി എന്നുള്ള ഒരു സംവിധാനമാണ് ഇവിടെ കണ്ടത്. അതിലിന്ന് പൊതുസമൂഹം, ഇത് ഇന്നൊരു സംഘടന ആരെങ്കിലും അല്ല, ഈ കുടുംബത്തോടൊപ്പം വരുന്ന മുഴുവൻ ആളുകളും കൂടി ചേർന്നാണ് ഈ പരിപാടി സംഘടിപ്പിച്ചിരുന്നത്. ഒരു സംഘടനയും ഇതിലില്ല.
ഈ പിന്നെ സമാധി സ്വാഭാവികമായും എത്രയോ വർഷങ്ങളായി സന്യാസ ജീവിതം സ്വീകരിക്കുന്ന, ആ രീതിയിൽ ജീവിക്കുന്ന മരുത്വമലയിൽ ആശ്രമമുള്ള ആ ഗോപൻ സ്വാമി സമാധിയായി, ആ കുടുംബം സമാധിയിരുത്തി, ആ വിശ്വാസത്തിനെ അവഹേളിക്കുന്ന ഒരു നടപടിയായി പോയി ഇതെന്ന് അങ്ങേക്ക് തോന്നുന്നുണ്ടോ?
തീർച്ചയായിട്ടും. ഒരു എന്ത് ചടങ്ങാവട്ടെ, ഒരു ചടങ്ങ് നടത്തി, ചെറിയ ചെറിയ ചടങ്ങല്ലല്ലോ ഇതിപ്പോൾ, ലക്ഷക്കണക്കിനോ അല്ലെങ്കിൽ 10 ലക്ഷം ഒരു കോടിക്കോ ഒരാളിൽ സംഭവിക്കുന്നില്ലേ. ആ ഒരു പ്രത്യേക ദിവസം സമാധിയായി ആ ചടങ്ങുകളെല്ലാം മകൻ തന്നെ, അച്ഛൻ പറഞ്ഞു കൊടുത്ത ചടങ്ങുകൾ മനസ്സിലാക്കി മകൻ തന്നെ ഭംഗിയായി ചെയ്ത്, എന്നിട്ട് അവർ തന്നെ പോസ്റ്റ് ഇട്ടു. അച്ഛൻ പറഞ്ഞാൽ ഒരു കാര്യം, എൻ്റെ സമാധി ചടങ്ങുകൾ കഴിഞ്ഞിട്ടല്ലാതെ ആരെ അറിയിക്കരുതെന്നാണ്. പക്ഷെ ഒരു തെറ്റ് പറ്റിയവർക്ക് പഞ്ചായത്ത് മെമ്പറെയോ അതുപോലെ തന്നെ പോലീസിനെയൊക്കെ ഒന്ന് ഒരു 10 പേരെ അറിയിച്ചിട്ട് ചെയ്തിരുന്നെങ്കിൽ ഈ പോസ്റ്റ് മാറ്റമൊക്കെ ഒഴിവാക്കാമായിരുന്നു. പക്ഷേ അതെ, അന്ന് ഞാൻ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് ഞങ്ങൾ അച്ഛനാണ്, അച്ഛൻ പറഞ്ഞ വാക്ക് പൂർണ്ണമാക്കുകയാണ് ഞങ്ങളെ ദൗത്യമെന്നാണ്.
അച്ഛൻ്റെ വാക്ക് അവരതുപോലെ വിശ്വസിച്ചു.
പക്ഷേ അതിൽ എനിക്ക് യോജിപ്പില്ല, കുറച്ച് കാര്യങ്ങളിൽ തെറ്റുകൾ ഉണ്ട്.
നിയമമുണ്ടല്ലോ നാട്ടിൽ.
പക്ഷേ അതവർ ആ രീതിയിൽ ആരും അഡ്വൈസ് ചെയ്യാത്തതുകൊണ്ടാണ്. ഇപ്പോൾ അവരിന്ന് തന്നെ അദ്ദേഹത്തിൻ്റെ വായിൽ നിന്നൊരു തീവ്രവാദി എന്നൊരു വാക്ക് വന്നു. അദ്ദേഹം ഇന്ന് പറഞ്ഞു അത് എൻ്റെ നിന്ന് പെട്ടെന്ന് സംഭവിച്ചാണ്, മാപ്പെന്ന് പറഞ്ഞു, നിയമം അനുസരിക്കുമെന്ന് പറഞ്ഞു.
തീർച്ചയായിട്ടും ആ മാനസികാവസ്ഥ.
അപ്പോൾ സ്വാഭാവികമായിട്ട് ഇതെല്ലാം അനുസരിച്ച് വരുന്ന സമയത്ത് നമ്മൾ അയാളെ സഹായിക്കുന്നത്. ഇനിയും അന്വേഷിക്കണം, അന്വേഷിച്ച് ഏതറ്റം വരെ അവരന്വേഷിക്കണം. അന്വേഷിച്ച് എന്തെങ്കിലും കുറ്റം കണ്ടുവച്ചാൽ അറസ്റ്റ് ചെയ്യണം. അവിടെയൊന്നും ഞങ്ങൾ കാണൂല. നിയമത്തിനെ ലംഘിച്ച് എന്തെങ്കിലും നടന്നിട്ടുണ്ടെങ്കിൽ അറസ്റ്റ് നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം. അതിനുവേണ്ടി തന്നെ എങ്കിൽ നിൽക്കും. അതുവരെ ഈ സാധുവാണെന്ന് പറഞ്ഞ് നമ്മൾ കൈവിടാൻ തയ്യാറല്ല.